കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃപരിശീലന ക്യാമ്പിന് തുടക്കമായി. പരിവർത്തൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ക്യാമ്പ് നടത്തുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നേതൃത്വ പരിശീലന ക്യാമ്പിന് തുടക്കമായി. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
ആ അമ്മയുടെ മാ- മാറിൽ കിടന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് ആ കുഞ്ഞ് പറഞ്ഞു, "അമ്മേ, ഞാൻ ഓടും, എന്റെ ഓട്ടം കാണാൻ ലോകം എനിക്ക് കാത്തിരിക്കും." ദൃഢനിശ്ചയം, ആത്മവിശ്വാസം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒളിമ്പിക്സ് മത്സരത്തിൽ നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ, ചരിത്രം പരിശോധിക്കും നിങ്ങൾ. ലോകത്താദ്യത്തെ മൂന്ന് ഗോൾഡ് മെഡൽ നേടിയ വനിതയായി നമ്മുടെ വിൽമ റുഡോൾഫിനെ പ്രഖ്യാപിച്ചു. ഇതാണ് ചരിത്രം. ഇത് നാം ഉൾക്കൊള്ളണം. നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകണം. നമ്മുടെ കഴിവുകൾ തിരിച്ചറിയണം. അതാണ് ഇന്നത്തെ ക്യാമ്പിൽ നിങ്ങൾക്ക് തരാനുള്ള സന്ദേശം.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലെ പതിനാല് ജില്ലകളിലെ പ്രസിഡന്റുമാരെയും ജനറൽ സെക്രട്ടറിമാരെയും എടുത്താൽ മുല്ലവള്ളി തേന്മാവിനോട് ചേർന്നതുപോലെയാണ് ദേവേട്ടന് ജോജോ എന്ന് പറയാതിരിക്കാൻ. അതിന് കൂട്ടുപിടിക്കുന്നതാണ് കബീറിന്റെ ബുദ്ധി സാമർഥ്യവും ഫിനാൻസ് മാനേജ്മെന്റ്. അതിനോടൊപ്പം നിൽക്കുന്നതാണ് നിങ്ങളുടെ വൈസ് പ്രസിഡന്റുമാരും കമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അടങ്ങുന്ന മുഴുവൻ ആളുകളും. ഒരു പ്രസിഡന്റ് എത്ര മിടുക്കനായാലും അയാൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കഴിയണമെങ്കിൽ കമ്മിറ്റിയുടെ സപ്പോർട്ട് ആവശ്യമാണ്, അല്ലേ? ആണോ? ഒരു ഒരു സ്പാനിഷ് കവിതയുണ്ട്. ഉറച്ചു നിന്നവൻ ഒലിച്ചുപോയി, ചലിച്ചു നിന്നവൻ പിടിച്ചു നിന്നു എന്നാണ്. ഇത് സ്പാനിഷ് കവിതയാണ്. ഇത് രണ്ട് വരികളെ ഞാൻ പറഞ്ഞുള്ളൂ. ഉറച്ചു നിന്നവൻ ഒലിച്ചുപോയി, ചലിച്ചു നിന്നവൻ പിടിച്ചു നിന്നു.
കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം സ്വാഗതം പറഞ്ഞു. Treasurer Kabir Kottiyam, Rajeev Karikode, M Ansari, D Vavachan, Vijayan Pillai, A K Shajahan, Antony pastor, Rajan Kurup തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.